നമ്മൾ കെന്നത്ത് ആൻഡേഴ്സന്റെ ഒരു കഥ പറഞ്ഞിട്ട് കുറച്ച് കാലമായല്ലേ? അതുകൊണ്ട് തന്നെ ഇന്ന് അദ്ദേഹത്തിന്റെ കഥയാണ് പറയുന്നത്. വലിയ കഥയൊന്നുമല്ല, ഒരു ചെറിയ കഥ. നമ്മൾ മുൻപ് ചെയ്ത മലയൂർ മമ്പട്ടിയാൻ, എൻ്റെ പ്രേതാനുഭവങ്ങൾ, അത് പാർട്ട് വണ്ണാണ് കേട്ടോ. ആ അധ്യായത്തിൽ തന്നെയുള്ളതാണ് ഈ കഥയും. എൻ്റെ അടുത്ത കഥ ഒരു മൃഗത്തെക്കുറിച്ചാണ്. ആ കഥയ്ക്ക് മന്ത്രവാദവുമായിട്ടോ അല്ലെങ്കിൽ മലയൂർ മമ്പട്ടിയാനെ പോലെയുള്ള കൊള്ളക്കാരുമായിട്ടോ യാതൊരു ബന്ധവുമില്ല. ഇതൊരു കൊമ്പനാനയുടെ കഥയാണ്. അതിൽ തന്നെ, അതായത് ആനവർഗത്തിൽ തന്നെ വളരെ അസാധാരണമായിട്ടുള്ള ഒന്നിനെക്കുറിച്ച്. ആനൈക്കെട്ടിയിലെ ഫോറസ്റ്റ് ലോഡ്ജിൽ നിന്നും ഏകദേശം രണ്ട് മൈൽ അകലെയായും ഈ അധ്യായത്തിന്റെ തുടക്കത്തിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞ പഴയ ക്ഷേത്രത്തിൽ നിന്നും ഏകദേശം പത്ത് മൈൽ അപ്പുറത്ത് വെച്ചുമാണ് ആ സംഭവം ഉണ്ടായത്. ക്ഷേത്രത്തിൽ നിന്നും പത്ത് മൈൽ മാറി കാട്ടിലൂടെ വാഹനം ഓടിക്കുമ്പോഴാണ് ഒരു വൈകുന്നേരം നാലരയോടെ ഞങ്ങൾ ആ ആനയെ ആദ്യമായിട്ട് കണ്ടത്. ഞങ്ങളുടെ വലതുവശത്തായിട്ട് അൻപത് വാര അകലെയുള്ള കാട്ടിൽ അവൻ വളരെ ശാന്തനായിട്ട് മേയുകയായിരുന്നു. ആ സമയത്ത് കാറിൽ കാഴ്ചക്കാരും അമച്വർ ഫോട്ടോഗ്രാഫർമാരും ഉൾപ്പെടെ നിരവധി ആളുകൾ ഉണ്ടായിരുന്നു. അവർ ആ കിഴവൻ ആനയുടെ എണ്ണമറ്റ ചിത്രങ്ങൾ പകർത്തി. എന്നാൽ അവൻ ആ സമയം ഞങ്ങളെ പരിപൂർണമായിട്ടും അവഗണിച്ചു. അതെ, ഒന്നിലേറെ കാറുകളെയും അതിലുള്ള ആളുകളെയും അവൻ പരിപൂർണമായിട്ടും അവഗണിച്ചു. താൻ ഏകനാണെന്ന മട്ടിലാണ് അത് പെരുമാറിയത്. ഒരു കണക്കിന് നോക്കിയാൽ അത് ശരിയുമാണ്. കാരണം ഞങ്ങളെ കൂടാതെ ആ സമയത്ത് മൈലുകൾക്കുള്ളിൽ മറ്റൊരു ജീവിയുമില്ലായിരുന്നു. ഒരു സുഹൃത്താണ് ഡ്രൈവ് ചെയ്യുന്നത്. ഞാൻ കാറിൻ്റെ പിൻഭാഗത്ത് വലതുവശത്താണ് ഇരുന്നത്. കാടുകൾ കാണുവാനായിട്ട് ഇന്ത്യയിലെത്തിയ വിദേശികളായിരുന്നു മറ്റംഗങ്ങൾ. മുൻപ് മൃഗശാലകളിലും സർക്കസുകളിലും മാത്രം ആനകളെ കണ്ടിട്ടുള്ള അവരിൽ ഒരാൾ ഈ സമയം കാറിൽ നിന്നും ഇറങ്ങി. ഞങ്ങളുടെ കുശുകുശുപ്പ് പോലെയുള്ള മുന്നറിയിപ്പിനെ അവഗണിച്ചുകൊണ്ട് വാഹനത്തിന് ചുറ്റും നടന്നയാൾ ആനയുടെ നേർക്ക് പിന്നെ നടന്നു. ഇത് വളരെയേറെ അപകടം നിറഞ്ഞ ഒരു കാര്യമാണ്. മറ്റുള്ളവർ അവനോട് വേഗം തിരിച്ചു വരുവാനായിട്ട് ആവശ്യപ്പെട്ടു. അപ്പോഴവൻ അവിടെ നിന്നുകൊണ്ട് ആനയുടെ ഫോട്ടോ എടുത്തു. അയാൾ വളരെയേറെ ഫോട്ടോ എടുത്തുവെന്ന് ഞാൻ ഓർക്കുന്നു. അതും പോരാതെ അപകടം ക്ഷണിച്ചു വരുത്തുവാൻ ആനയുടെ നേർക്ക് ഒച്ച വയ്ക്കുകയും കൈകൾ ഉയർത്തി വീശുകയും ചെയ്തു. എന്നിട്ട് ആനയുടെ നേരെ കല്ലുകൾ എടുത്തെറിഞ്ഞു. ആദ്യത്തെ ഏറ് നേരിയ വ്യത്യാസത്തിൽ ഉന്നം തെറ്റി. പക്ഷെ രണ്ടാമത്തെ ഏറ് കൊമ്പൻ നിൽക്കുന്നതിനോട് ചേർന്നുള്ളൊരു മരത്തിന്റെ ഒരു ശിഖരത്തിൽ തട്ടി. പിന്നെ അത് നേരെ അവന്റെ മുതുകിലേക്ക് നേരിട്ട് വീണു. മൂന്നാമത്തെ കല്ലാകട്ടെ ആനയുടെ മുഖത്തായിട്ട് തുമ്പിക്കൈയുടെ തുടക്കഭാഗത്ത് തട്ടി പിന്നെ താഴേക്കുരുണ്ടു. നിലത്ത് വീഴും മുൻപ് ആ കല്ല് ഇടതു കൊമ്പിലും തട്ടി. പക്ഷെ ആ കൊമ്പൻ അതിനോട് പ്രതികരിച്ചില്ല. അവൻ ഞങ്ങൾക്ക് നേരെ പുറംതിരിഞ്ഞ് ആ മരത്തിന്റെ പിന്നിലേക്ക് നടന്നു. പിന്നെ ഞങ്ങൾക്ക് നേരെ തിരിഞ്ഞു നിന്ന്, നിങ്ങൾക്കൊന്ന് പോയിക്കൂടെ? എന്തേ എന്നെ സമാധാനത്തോടെ ജീവിക്കുവാനായിട്ട് സമ്മതിക്കില്ലേ? അങ്ങനെ പറയും പോലെ നിശബ്ദമായിട്ട് ഞങ്ങളെ നോക്കി. അതിൻ്റെ പെരുമാറ്റം അതിശയിപ്പിക്കുന്ന ഒന്നായിരുന്നു.
ഇങ്ങനെയൊരു പ്രകോപനത്തിന് ശേഷം ഒരു ആനയും ഇതുപോലെ പെരുമാറില്ല, പ്രത്യേകിച്ചും ഒരു കൊമ്പനാന. ആദ്യ കാഴ്ചയിൽ തന്നെ അല്ലെങ്കിൽ കാറിൻ്റെ ശബ്ദം കേട്ടാൽ ആക്രമിക്കുവാനായിട്ട് തയ്യാറെടുക്കുക എന്നതായിരിക്കും സാധാരണഗതിയിൽ ആനകളുടെ പ്രതികരണം. എന്തായാലും ആ മനുഷ്യനെ ഇത് ചെയ്യുവാനായിട്ട് ഞാൻ അനുവദിക്കുവാൻ പാടില്ലായിരുന്നു. കാരണം ഏത് കാട്ടാനയാണെങ്കിലും ആരെങ്കിലും ആവർത്തിച്ച് കല്ലെറിഞ്ഞാൽ ആ പ്രവൃത്തി അതിനെ പ്രകോപിപ്പിക്കും, അത് ചാർജ് ചെയ്യുമെന്നും എനിക്കുറപ്പുണ്ട്. ഇതെല്ലാം ഞാൻ സമ്മതിക്കുന്നു. വളരെ ധീരനും അതോടൊപ്പം മണ്ടനുമായ ആ മാന്യൻ ഞങ്ങളുടെ വാഹനങ്ങളെയും അതിലുള്ള എല്ലാവരെയും ഇല്ലാതാക്കിയേനെ. മാത്രവുമല്ല, കാട്ടാനകളെ ശല്യപ്പെടുത്തുക, അവയെ കെണിയിൽപ്പെടുത്തുക, കല്ലെറിയുക, അങ്ങനെ തുടങ്ങിയ കാര്യങ്ങളെല്ലാം നിയമവിരുദ്ധമാണ്. അതുകൊണ്ട് സ്വയം സംരക്ഷിക്കുവാൻ പോലും ഞങ്ങൾക്ക് ഒന്നും ചെയ്യുവാനായിട്ട് കഴിയില്ല. വളരെ പ്രയാസപ്പെട്ടാണ് ഞങ്ങൾ ആ സുഹൃത്തിനെ അവിടെ നിന്നും മാറ്റിയത്. തുടർന്ന് ഫോട്ടോ എടുക്കുവാനായിട്ട് മറ്റ് മൃഗങ്ങളെ തേടി ഡ്രൈവിംഗ് തുടർന്നു. സമയം ആറുമണിയായി. ആ ആനയെ വീണ്ടും കാണുവാൻ കഴിയുമോ എന്ന് പ്രതീക്ഷിച്ച് അതേ വഴി തന്നെ മടങ്ങി വന്നു. ആദ്യം ആനയെ കണ്ട സ്ഥലത്തു നിന്നും ഒരു ഫർലോങ് ദൂരം കൂടി മുന്നോട്ട് പോയപ്പോൾ വീണ്ടും അതിനെ കണ്ടു. ഇത്തവണ റോഡിന്റെ എതിർവശത്തായിട്ട് ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന റോഡിനോട് ചേർന്ന് അവൻ നിൽപ്പുണ്ടായിരുന്നു. അവനെ വീണ്ടും കാണുവാനായിട്ട് ഞങ്ങൾ വാഹനം നിർത്തി. അപ്പോഴും അവൻ ശാന്തനായിട്ട് ആഹരിക്കുന്ന തിരക്കിലായിരുന്നു. അവൻ ഒടിച്ചു താഴെയിട്ട മരക്കൊമ്പുകളുടെ ഇലകൾ വായിൽ നിറച്ച് ചവയ്ക്കുന്നു. ഈ പ്രവൃത്തി ചെയ്യുമ്പോൾ ഇലകൾ നിറഞ്ഞ ശിഖരത്തിന്റെ ചെറിയ ശാഖ പോലും അവൻ തിന്നുന്നത് ഞങ്ങൾ ശ്രദ്ധിച്ചു. ഞങ്ങൾ ആ മൃഗത്തെ ശ്രദ്ധാപൂർവം പഠിച്ചു. അവൻ ശാരീരികമായിട്ട് നല്ല നിലയിലാണെന്ന് തോന്നി. അത്ര മെലിഞ്ഞ ആനയല്ല. എന്നാൽ അവൻ്റെ ഈ വിചിത്രമായിട്ടുള്ള ശാന്തമായ പെരുമാറ്റത്തിന്റെ കാരണം എന്താണ്? ഒരു മുറിവിൻ്റെയോ രോഗത്തിൻ്റെയോ ലക്ഷണങ്ങൾ അതിനില്ലായിരുന്നു. ചെവിയുടെ മുകൾ ഭാഗത്തിന്റെ മടക്കുകളും നെറ്റിയിലെ പാടുകളും വെച്ച് വിലയിരുത്തുമ്പോൾ അവൻ നല്ല പ്രായമായിട്ടുള്ള ആനയാണെന്ന് മനസ്സിലായി. ഒരിക്കൽ കൂടി എൻ്റെ ഈ പുതിയ പരിചയക്കാരൻ കാറിൽ നിന്നും ഇറങ്ങി. എന്നിട്ട് വീണ്ടും അതിനെ കല്ലെറിയുവാൻ തുടങ്ങി. കഷ്ടിച്ച ഇരുപതടി മാത്രം ദൂരെ തലയെടുപ്പോടെ നിൽക്കുന്ന ആനയപ്പോൾ ഞങ്ങളോട് അടുത്ത് വന്നു. എന്തെങ്കിലും സംഭവിക്കുമെന്ന് ഞാൻ ഉറപ്പിച്ചു. എന്നാൽ ആ കൊമ്പൻ വെറുപ്പോടെ വീണ്ടും പുറംതിരിഞ്ഞു പോവുകയും തീറ്റയെടുക്കൽ തുടരുകയും ചെയ്തു. തികച്ചും നിരുപദ്രവകരമായിട്ടുള്ള പെരുമാറ്റം. ഒരു കാര്യം മറക്കരുത്, അപരിചിതരിൽ നിന്നും ഇത്തരം പെരുമാറ്റമുണ്ടായാൽ ഒരു വളർത്താന പോലും അത് സഹിക്കില്ല. ഇവിടെ ഒന്നുകൂടി വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ അവൻ ഞങ്ങളിൽ നിന്നും അകന്നു പോകുവാനാണ് ശ്രമിക്കുന്നത്. ഒടുവിൽ ഞങ്ങളുടെ ആ പരിചയക്കാരൻ അവനെ എന്തു വിളിക്കും? ധൈര്യശാലിയെന്നോ അല്ലെങ്കിൽ ഭ്രാന്തനെന്നോ? അല്ലെങ്കിൽ വേണ്ട, രണ്ടുമാകട്ടെ. താൻ ആ കൊമ്പന്റെ അടുത്തേക്ക് നടക്കുവാൻ പോവുകയാണെന്ന് ഞങ്ങളോട് വിളിച്ചു പറഞ്ഞു. അതോടെ ബാക്കിയുള്ളവർ പുറത്തിറങ്ങി അവനെ പിടികൂടി ബലമായിട്ട് വാഹനത്തിലേക്ക് വലിച്ചിഴച്ചു. ആനയാകട്ടെ ശാന്തമായിട്ട് മേയുന്നത് തുടർന്നു. നിങ്ങളുടെ ഇന്ത്യൻ ആനകൾ വെറും എലികളാണ്, അവൻ അവജ്ഞയോടെ വിളിച്ചു പറഞ്ഞു. അവ മുയലുകളെ പോലെ ശാന്തരാണ്. അന്ന് രാത്രി അത്താഴത്തിലും വിഷയം അതുതന്നെയായിരുന്നു. എനിക്ക് പോലും ഉത്തരം നൽകുവാനായിട്ട് കഴിയാത്ത ചോദ്യങ്ങൾ എൻ്റെ നേർക്ക് വന്നു. ഞാൻ വിചാരിച്ചതുപോലെ കാട്ടാനകൾ വലിയ ക്രൂരന്മാരായിരുന്നു. അവരുടെ ചോദ്യങ്ങൾക്ക് മുൻപിൽ ഞാൻ വിഷമിച്ചു പോയി.
എന്തിനാണ് ആ കൊമ്പൻ ഇത്രയും വിചിത്രമായിട്ട് പെരുമാറിയത്? അടുത്ത ദിവസം ഈ വിഷമ പ്രശ്നം പരിഹരിക്കണമെന്ന് തീരുമാനിച്ച് ഞാൻ ഉറങ്ങുവാൻ കിടന്നു. പിറ്റേന്ന് രാവിലെ പ്രാതലിന് ശേഷം ഞാൻ രണ്ട് കറുമ്പ ട്രാക്കർമാരുടെ സഹായം തേടി. എൻ്റെ റൈഫിളും കാറും എടുത്തുകൊണ്ട് തലേ ദിവസം വൈകുന്നേരം ആനയെ കണ്ട സ്ഥലത്ത് എത്തി. ഞങ്ങൾ കാർ അവിടെ ഉപേക്ഷിച്ച് കാട്ടിലൂടെ അവൻ്റെ ഗതിയെ പിന്തുടർന്നു. കറുമ്പകളെ സംബന്ധിച്ച് അവർക്കിത് വളരെ എളുപ്പമുള്ള ഒന്നാണ്. ഞങ്ങൾ വീണ്ടും അവനെ അര മൈൽ ദൂരെയായിട്ട് കണ്ടു. ഏകദേശം ഒന്നര കിലോമീറ്റർ അകലെയുള്ള ആനയെക്കെട്ടി പുഴയുടെ ദിശയിലേക്ക് ഞങ്ങൾ നീങ്ങി. അവനിപ്പോൾ മേയുകയായിരുന്നില്ല, മറിച്ച് ഒരു മരത്തിന്റെ ചുവട്ടിൽ ശാന്തനായിട്ട് നിൽക്കുകയായിരുന്നു. കറുമ്പകൾ വളരെ കരുതലോടെയാണ് പ്രവർത്തിച്ചത്. എന്നാൽ തലേ ദിവസം വൈകുന്നേരം ഞങ്ങൾക്കുണ്ടായ അനുഭവത്തിൽ ധൈര്യപ്പെട്ട് ഞാൻ കൊമ്പന്റെ അടുത്തേക്ക് നടന്നു. വനവാസികൾ വലിയ അകലം വിട്ട് എന്നെ പിന്തുടർന്നു. എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന ആദ്യത്തെ സൂചന കിട്ടിയാൽ അവർ ഓടുവാനായിട്ട് തയ്യാറെടുത്താണ് വരുന്നത്. തലേ ദിവസം വൈകുന്നേരം ആ സുഹൃത്ത് ചെയ്തതുപോലെ ഞാൻ ആ ആനയുടെ അടുത്തെത്തി. എന്നാൽ ഒന്നും സംഭവിച്ചില്ല. കൊമ്പൻ എന്തുകൊണ്ടോ എന്നെ ശ്രദ്ധിക്കുന്നേയില്ല. ഞാൻ അവൻ്റെ ചുറ്റും നടന്നു. അവന് ഗുരുതരമായിട്ടുള്ള എന്തോ പരിക്ക് ഏറ്റിട്ടുണ്ടെന്ന് എനിക്കപ്പോൾ തോന്നി. അല്ലെങ്കിൽ ഒരു പക്ഷേ അവൻ രോഗിയായിരിക്കണം. അപ്പോൾ എനിക്ക് മറ്റൊരു തോന്നലുണ്ടായി. ഒരു പക്ഷേ അവൻ്റെ ഒന്നോ അല്ലെങ്കിൽ രണ്ട് കണ്ണുകൾക്കും കാഴ്ചയില്ലായിരിക്കും, അല്ലെങ്കിൽ അവൻ ബധിരനായിരിക്കും, അതുമല്ലെങ്കിൽ മണം പിടിക്കുവാനുള്ള കഴിവ് കാണില്ല. ഈ ആനയ്ക്ക് ഗുരുതരമായിട്ടുള്ള എന്തോ കുഴപ്പമുണ്ട് ഞാൻ ഉറപ്പിച്ചു. രണ്ടാമത് ഞാൻ അവനെ ചുറ്റി വളഞ്ഞു. ആ നിമിഷം അവൻ ചെറിയ കണ്ണുകൾ കൊണ്ട് എൻ്റെ ചലനങ്ങളെ നിരീക്ഷിക്കുന്നത് ഞാൻ കണ്ടു. പക്ഷെ അവയിൽ തീക്ഷ്ണഭാവമില്ലായിരുന്നു. കൂടാതെ ഒരു കൊമ്പനിൽ മദം പൊട്ടൽ സമയത്ത് കാണപ്പെടുന്ന സ്രവത്തിന്റെ ലക്ഷണവും ഉണ്ടായിരുന്നില്ല. ആ മൃഗം അന്ധനല്ല. പിന്നെ അവൻ തൻ്റെ തുമ്പിക്കൈ എൻ്റെ നേരെ അല്പം ഉയർത്തി. അപ്പോഴതിന് മണം പിടിക്കുവാനും കഴിയും. അവന് എന്തായിരിക്കാം പറ്റിയത്? അപ്പോൾ വീണ്ടും അലസമായിട്ട് അവൻ തുമ്പിക്കൈ ഉയർത്തി മുകളിൽ നിന്നും ഒരു ചില്ല പൊട്ടിച്ച് വായിൽ തിരുകി. ഈ ആന മുറിവേറ്റവനോ രോഗിയോ അല്ല. കാരണം അങ്ങനെയാണെങ്കിൽ അവൻ ഇത്ര നന്നായിട്ട് ഭക്ഷണം കഴിക്കില്ല. എനിക്കാകെ മൊത്തത്തിൽ കണ്ടുപിടിക്കുവാനായിട്ട് കഴിഞ്ഞത് അവൻ വളരെ പ്രായമുള്ളൊരു മൃഗമാണെന്ന് മാത്രമാണ്. അവൻ്റെ നെറ്റിയിലും നെറ്റിക്കും ചെവിക്കും ഇടയിലുള്ള സ്ഥലത്തെ അടയാളങ്ങളും ചെവിയുടെ മുകൾ ഭാഗത്തെ തൊലിയും കൂടാതെ പ്രായാധിക്യം മൂലം രണ്ട് ആനക്കൊമ്പുകളുടെയും തുടക്കഭാഗവും വളരെ കറുത്താണ് കാണപ്പെട്ടത്. ഞാൻ ആ കൊമ്പനെ വലം വയ്ക്കുമ്പോൾ ആ രണ്ട് കുറുമ്പകളും സുരക്ഷിതമായിട്ടുള്ള അകലത്തിൽ നിൽക്കുകയായിരുന്നു. അവരിൽ ഒരാൾ എന്നോട് വിളിച്ചു പറഞ്ഞു, ഇവിടെ യാതൊരു ദുരൂഹതയുമില്ല ദൊരൈ. ഈ ജ്ഞാനി വളരെ പ്രായമേറിയതാണ്. ഭൂമിയിൽ അവൻ്റെ നാളുകൾ കഴിഞ്ഞു. അവൻ നദിയിൽ സമാധാനപരമായിട്ട് മരിക്കുവാൻ വന്നതാണ്. കറുമ്പകൾ സാധാരണയായിട്ട് ആനകളെ വിളിക്കുന്നത് ജ്ഞാനി എന്നാണ്. ഞങ്ങൾ അവസാനം ക്യാമ്പിലേക്ക് മടങ്ങി. പിറ്റേന്ന് ജില്ലയുടെ ആസ്ഥാനമായ പത്തൊൻപത് മൈൽ അകലെയുള്ള ഗൂഡല്ലൂർ പട്ടണത്തിലേക്ക് പോയി. എനിക്കവിടെ കുറച്ച് ബിസിനസ് ഉണ്ടായിരുന്നു. ആ സമയത്ത് നല്ല നീളമുള്ള കരിമ്പ് കയറ്റിയ കാളവണ്ടികൾ ഒരു നിരയായിട്ട് പ്രധാന തെരുവിലൂടെ എന്നെ കടന്നുപോയി. അപ്പോൾ ഞാൻ ആ പ്രായമായ ആനയെക്കുറിച്ച് ചിന്തിച്ചു. അവനെ വീണ്ടും ഒന്ന് പരീക്ഷിക്കുവാനായിട്ട് എനിക്ക് തോന്നി. അങ്ങനെയാണ് ആറടിയിലധികം നീളമുള്ള ഒരു ഡസൻ കരിമ്പിൻ കഷ്ണങ്ങൾ ഞാൻ വാങ്ങിയത്. പിറ്റേന്ന് രാവിലെ ഞാൻ വീണ്ടും ആനക്കെട്ടിയിലേക്ക് പോയി.
ഇത്തവണ കൂട്ടത്തിൽ മൂന്ന് കറുമ്പകളുണ്ടായിരുന്നു. രണ്ടു പേർ കരിമ്പ് ചുമക്കുന്നു. ഞങ്ങൾ അതിനെ അവസാനമായിട്ട് കണ്ട സ്ഥലത്തു നിന്നും പ്രായമായ ആ ആനയുടെ അടയാളം പിന്തുടർന്ന് ആനയെക്കെട്ടി പുഴയുടെ തീരത്തെത്തി. അവിടെ അവനെ കണ്ടെത്തി. ആ ആന ഒരു മുത്തിമരത്തിന്റെ തണലിൽ നിൽക്കുകയായിരുന്നു. ആറ് എണ്ണം വീതം കരിമ്പ് ചുമക്കുന്ന കറുമ്പകളിൽ ഒരാളെയും കൂട്ടി ഞാൻ ജാഗ്രതയോടെ കൊമ്പനോടടുത്തു. കറുമ്പ മനസ്സില്ലാ മനസ്സോടെയാണ് എൻ്റെ കൂടെ വന്നത്. കൊമ്പൻ ഞങ്ങളെ കണ്ടതും പാതി മെല്ലെ തിരിഞ്ഞു. ഇപ്പോൾ അവൻ ഞങ്ങൾക്ക് അഭിമുഖമായിട്ട് വന്നിരിക്കുന്നു. കറുമ്പ പൊടുന്നനെ നിന്നു. ഞാൻ എൻ്റെ ഇടത് കൈയിൽ രണ്ട് കരിമ്പെടുത്ത് കക്ഷത്തിൽ ഉറപ്പിച്ചു. ലോഡ് ചെയ്ത റൈഫിൾ എൻ്റെ വലത് കൈയുടെ വളവിലും പിടിച്ചു. എന്നിട്ട് ആ മൃഗത്തിന്റെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് മനസ്സിൽ സമാധാന ചിന്തകളോടെ വളരെ സാവധാനത്തിൽ മുൻപോട്ട് നീങ്ങി. ഈ വിചിത്ര മൃഗത്തിന്റെ പെരുമാറ്റം സൗഹൃദത്തിലാണോ അതോ ശത്രുതയിലാണോ അവസാനിക്കുന്നത് എന്ന് അടുത്ത കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ അറിയാം. ഞാൻ ഏതാനും അടികൾ കൂടി മുൻപിലേക്ക് എത്തിയപ്പോൾ കൊമ്പൻ വല്ലാതെ പരിഭ്രാന്തനായി. അവൻ തൻ്റെ തുമ്പിക്കൈയിലൂടെ വായു ഊതി. അപകടത്തിൽ നിന്നും സംരക്ഷിക്കുവാൻ തുമ്പിക്കൈ ഉള്ളിലേക്ക് ചുരുട്ടി. അതിൻ്റെ ചെവികൾ വിടർന്നു. പിന്നെ ചെവികൾ മുൻപോട്ട് വന്നു. പിന്നെ വീണ്ടും ചെവികൾ തലയുടെ പിന്നിലേക്ക് പോയി. തീർച്ചയായിട്ടും മോശം അടയാളങ്ങളാണ്. അതെ, അവൻ ചാർജ് ചെയ്യുവാനായിട്ട് തയ്യാറെടുക്കുന്നു. ഞാനൊന്ന് നിന്നു. എന്നിട്ട് കരിമ്പ് അവൻ്റെ നേരെ നീട്ടി. ഞാൻ യാതൊരു ശബ്ദവും ഉണ്ടാക്കിയില്ല. കാരണം മനുഷ്യന്റെ ശബ്ദം മൃഗങ്ങളെ ശല്യപ്പെടുത്തുമെന്നും അതിനെ ഭയപ്പെടുത്തുമെന്നും എനിക്കറിയാം. ആനയുടെ ചടുലത ഇപ്പോൾ കുറഞ്ഞു. കരിമ്പിന്റെ ഭാരം കൊണ്ട് എൻ്റെ കൈകൾ വേദനിക്കുവാൻ തുടങ്ങി. കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും മുൻപോട്ട് നടന്നു. ആറടി നീളമുള്ള കരിമ്പിന്റെ അറ്റത്തുള്ള വിശാലമായിട്ടുള്ള ഇലകൾ അവൻ്റെ തുമ്പിക്കൈയിൽ തൊടും വരെ ആ നടപ്പ് തുടർന്നു. ആന വളരെ പരിഭ്രമത്തോടെ തുമ്പിക്കൈ വീശി കരിമ്പ് എൻ്റെ കയ്യിൽ നിന്നും വലിച്ചെടുത്തു. പിന്നെ അത് നിലത്തേക്ക് ആവർത്തിച്ചടിച്ചു. പിന്നെ അത് മടിച്ചു നിന്നു. എന്നെ ഇനി എന്തു ചെയ്യുമെന്ന ചോദ്യത്തിന്റെ ഉത്തരം തേടി അവൻ ആലോചനയിലാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ കൊടുത്ത കരിമ്പ് വായിൽ വയ്ക്കണോ, അതോ അതിൻ്റെ മേൽ ചവിട്ടി തൻ്റെ ഭാരം കൊണ്ട് അരയ്ക്കണോ, അല്ലെങ്കിൽ അതെടുത്ത് ദൂരേക്ക് എറിഞ്ഞു കളയണോ, അല്ലെങ്കിൽ നിസ്സാരനായിട്ടുള്ള എന്നെ ആക്രമിക്കണമോ? ആ ചിന്തയായിരുന്നു അത്. ജാഗ്രതയോടെ കൊമ്പൻ കരിമ്പ് വായുടെ ഒരു വശത്ത് വെച്ച് കടിച്ചു. അതെ, അവൻ അങ്ങനെയാണ് ചെയ്തത്. ഈ പ്രദേശത്തെ കരിമ്പ് പാടങ്ങളില്ലായിരുന്നു. ഒരു പക്ഷേ തൻ്റെ ജീവിതത്തിൽ ആദ്യമായിരിക്കാം അവൻ മധുരമുള്ള നീര് ആസ്വദിച്ചത്. അല്ലെങ്കിൽ ദൂരെ ഏതെങ്കിലും പ്രദേശത്ത് വെച്ച് അവൻ കരിമ്പ് കഴിച്ചിരിക്കാം. മുൻപ് കഴിച്ചതിൻ്റെ രുചി അതിപ്പോൾ ഓർത്തിരിക്കാം. അവനത് വളരെ ഇഷ്ടപ്പെട്ടു. ആന കരിമ്പ് ആർത്തിയോടെ തിന്നു. അവൻ്റെ ചെറിയ കണ്ണുകൾ എന്നെ ഇമ വെട്ടാതെ നോക്കി. അവയിൽ ഇപ്പോൾ ശത്രുതയില്ലായിരുന്നു. പക്ഷെ അസ്വസ്ഥത അത് ഇപ്പോഴും പ്രകടമാണ്. അവൻ ആദ്യത്തെ കരിമ്പ് കഴിച്ച് പൂർത്തിയാക്കി. ഞാൻ രണ്ടാമത്തെ നീളമുള്ള കരിമ്പും അതിന് നൽകി. അവൻ അതും വേണ്ടുവോളം ആർത്തിയോടെ ഭക്ഷിച്ചു. കറുമ്പകൾ ബാക്കിയുള്ള കരിമ്പ് കുറച്ച് ദൂരെ വെച്ചു. അവർ കൂടുതൽ അടുത്തേക്ക് വരുവാനായിട്ട് വിസമ്മതിച്ചു. എൻ്റെ പ്രവൃത്തികളെ അവർ ഭ്രാന്തായിട്ടാണ് കാണുന്നത്, അതും എനിക്കറിയാം. റൈഫിൾ മാറ്റി വയ്ക്കുവാൻ മടിച്ചതുകൊണ്ട് ബാക്കിയുള്ള പത്ത് കരിമ്പ് കഷ്ണങ്ങൾ അവന് കൊടുക്കുവാൻ എനിക്ക് ആനയിൽ നിന്നും കറുമ്പുകളിലേക്കും അവിടെ നിന്നും തിരിച്ചും രണ്ട് യാത്രകൾ കൂടി ചെയ്യേണ്ടി വന്നു. എങ്കിലും അവസാനം അവർ ധൈര്യം സംഭരിച്ച് കരിമ്പുകൾ എൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവന്നു. അതോടെ ഇന്നുവരെയും ആരും കേട്ടുപരിചയമില്ലാത്തൊരു കാര്യം അവിടെ സംഭവിച്ചു.
വയസ്സനായ ഒരു കാട്ടാന കൊമ്പനും മനുഷ്യനായ ഞാനും തമ്മിൽ സൗഹൃദം സ്ഥാപിച്ചു. അടുത്ത ദിവസം കരിമ്പ് കിട്ടുന്ന ഇരുപത്തിയൊന്ന് മൈൽ അകലെയുള്ള ഗുണ്ടൽപേട്ടിലേക്ക് ഞാൻ കാർ ഓടിച്ചു. ധാരാളം കരിമ്പ് വാങ്ങി. മടക്കയാത്രയിൽ ഞാൻ എൻ്റെ പഴയ സുഹൃത്തും മുതുമല വന്യമൃഗ സങ്കേതത്തിനോട് ചേർന്നുള്ള ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർമാരിൽ ഒരാളുമായ മിസ്റ്റർ ചന്ദ്രനെ കണ്ടു. തൻ്റെ ജീവിതത്തിന്റെ അവസാന നാളുകൾ തള്ളി നീക്കുന്ന കൊമ്പൻ തങ്ങുന്ന പ്രദേശത്തിനോട് വളരെ അടുത്താണ് ഈ സ്ഥലം. ഞാൻ ചന്ദ്രനോട് കഥയെല്ലാം പറഞ്ഞു. അവനും അത്ഭുതപ്പെട്ടു. വനം വകുപ്പിലെ തൻ്റെ ഇത്രയും കാലത്തെ സേവനത്തിനിടയിൽ ഇത്തരമൊരു കാര്യം താൻ മുൻപ് കേട്ടിട്ടില്ലെന്ന് അയാൾ കൂട്ടിച്ചേർത്തു. രണ്ടു വർഷം മുൻപ് ഞാനും അവനും സർക്കാർ ജീപ്പിൽ ഒരു ജർമ്മൻ സുഹൃത്തിനെ വനത്തിലൂടെ കൊണ്ടുപോയപ്പോൾ ഉണ്ടായ ഒരു സംഭവം ശ്രീ ചന്ദ്രൻ എന്നെ വീണ്ടും ഓർമ്മിപ്പിച്ചു. അന്ന് ഞങ്ങളുടെ ജീപ്പ് ഒരു ഇടുങ്ങിയ പാതയിലൂടെ മലയിറങ്ങുകയായിരുന്നു. ഒരു വളവ് തിരിഞ്ഞപ്പോൾ റോഡിന് കുറുകെ കിടക്കുന്ന മുളം കമ്പുകൾ തിന്നുന്ന ഒരു കാട്ടുകൊമ്പന്റെ മുമ്പിലാണ് എത്തിയത്. ആ മുളം കമ്പുകൾ അവൻ ഇടിച്ചു വീഴ്ത്തിയതാണ്. കൊമ്പൻ ഞങ്ങളെ കണ്ടതും നേരെ ജീപ്പിന് നേരെ അങ്ങ് വന്നു. ആ പ്രദേശം ഒരു വന്യമൃഗ സങ്കേതമായതിനാലും റൈഫിളുകളോ തോക്കുകളോ അനുവദനീയമല്ലാത്തതിനാലും ഞങ്ങളാരും തോക്കുകൾ കൈവശം വെച്ചിട്ടില്ല. ഭാഗ്യത്തിന് ഡ്രൈവർ ആ ദുർഘടഘട്ടത്തിൽ ആത്മസംയമനം പാലിച്ചു. ഞങ്ങളുടെ വലത്തോട്ടുള്ള കുത്തനെയുള്ള ചെരുവിലൂടെ അയാൾ വാഹനം ഓടിച്ചു. ഭാഗ്യത്തിന് വണ്ടി മറിഞ്ഞില്ല. ഇടതുവശത്ത് കുത്തനെയുള്ള കുന്നായതുകൊണ്ട് അതുവഴി ഞങ്ങൾക്ക് രക്ഷപ്പെടുവാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഡ്രൈവർ അങ്ങനെ ചെയ്തത്. വൈകാതെ ആ കൊമ്പൻ റേഡിയേറ്ററിന്റെ അടുത്ത് വന്നു. തുമ്പിക്കൈ കൊണ്ട് ബോണറ്റിൽ അടിച്ചു. ഭാഗ്യത്തിന് കൂടുതലൊന്നും ചെയ്തില്ല. ഡ്രൈവർ ആത്മസംയമനം വീണ്ടെടുത്ത് വണ്ടി കഴിയുന്നിടത്തോളം പിന്നിലേക്ക് നീക്കി. അതിനിടയിൽ കൊമ്പൻ പോയി. പത്ത് മിനിറ്റിന് ശേഷം ഞങ്ങൾ ഒരിക്കൽ കൂടി ചെരുവ് കുറുകെ കയറി വഴിയിലേക്ക് വന്നു. റോഡിൽ അപ്പോഴും മുളങ്കമ്പ് കിടപ്പുണ്ട്. ജീപ്പിന് കടന്നു പോകുവാനായിട്ട് മുള മുറിച്ചു മാറ്റുവാനായിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അതാ ക്രോധത്തോടെ ആ കൊമ്പൻ വീണ്ടും ഞങ്ങളുടെ നേരെ വരുന്നു. ആന തന്റെ വിലയേറിയ മുളയ്ക്ക് കാവൽ നിൽക്കുമ്പോൾ ഞങ്ങൾ വാഹനത്തിൽ കയറി. ഇപ്രാവശ്യം ജീപ്പ് തിരിയുവാൻ പാകത്തിൽ ട്രാക്കിന് വീതി കിട്ടുവാനായിട്ട് ഏകദേശം ഒരു ഫർലോങ് ദൂരത്തോളം പിന്നോട്ട് പോകേണ്ടി വന്നു. അടുത്തിടെ നടന്ന മറ്റൊരു സംഭവം കൂടി ശ്രീ ചന്ദ്രൻ പറഞ്ഞു. അയാൾ വീണ്ടും അതേ ജീപ്പിലും അതേ ഡ്രൈവറുമായിട്ട് വിനോദസഞ്ചാരികളുടെ ഒരു പാർട്ടിയെ അനുഗമിക്കുകയായിരുന്നു. ജീപ്പിന്റെ ശബ്ദം കേട്ട് ഭയന്ന ഒരു ആനക്കുട്ടി വഴിയിലൂടെ പെട്ടെന്ന് ഓടി. അതിൻ്റെ അമ്മ പിന്നാലെ വന്നു. അവളുടെ കുട്ടിയുടെ അടുത്തേക്ക് വരുന്ന ശത്രുവെന്ന് ന്യായമായിട്ടും വിചാരിക്കാവുന്ന ഈ വിചിത്രമായിട്ടുള്ള വസ്തുവിനെ കണ്ടപ്പോൾ കോപം അവളെ പിടികൂടി. കൂടുതലൊന്നും ആലോചിക്കാതെ അവൾ ജീപ്പ് തട്ടിമറിച്ച് തൻ്റെ കുഞ്ഞിനെയും കൂട്ടി സുരക്ഷിതമായിട്ടുള്ള സ്ഥാനത്തേക്ക് നടന്നു. ഭാഗ്യത്തിന് കുഞ്ഞിന്റെ സാന്നിധ്യവും അതിനെ അപകടത്തിൽ നിന്നും രക്ഷിക്കുവാനുള്ള കരുതലും കാരണം അവളുടെ ശ്രദ്ധ മാറിപ്പോയി. അതുകൊണ്ട് മാത്രമാണ് ജീപ്പിലെ യാത്രക്കാർ ചാകാതെ രക്ഷപ്പെട്ടത്. വാഹനത്തിന് കേടുപാടുകൾ പറ്റുകയും നിരവധി യാത്രക്കാർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇങ്ങനെയുള്ള നിരവധി സംഭവങ്ങളുടെ വെളിച്ചത്തിൽ ആനക്കെട്ടിയിലെ പ്രായമായിട്ടുള്ള കൊമ്പന്റെ ശാന്തമായിട്ടുള്ള പെരുമാറ്റം ഞങ്ങളെ കൂടുതൽ അതിശയപ്പെടുത്തി. അടുത്ത ദിവസം അവന് ഭക്ഷണം കൊടുക്കുവാനായിട്ട് ഞാൻ മടങ്ങിയെത്തി. അവൻ കരിമ്പ് സ്വീകരിച്ചു. പക്ഷേ രണ്ട് കഷ്ണങ്ങൾ മാത്രമേ എടുത്തുള്ളൂ. അവന് വലിയ വിശപ്പുള്ളതായിട്ട് തോന്നിയില്ല. ഞാൻ അവന് നൽകിയ മൂന്നാമത്തെയും നാലാമത്തെയും കഷ്ണങ്ങൾ അവൻ തുമ്പിക്കൈയുടെ അറ്റം കൊണ്ട് തൊട്ടെങ്കിലും മാന്യമായിട്ട് നിരസിച്ചു. അടുത്ത ദിവസം ഞങ്ങൾ ഒരിക്കൽ കൂടി മടങ്ങിയെത്തി.
പക്ഷേ ഇത്തവണ പ്രായമായ ആ കൊമ്പൻ ഒന്നും സ്വീകരിച്ചില്ല. അവൻ എൻ്റെ മുൻപിൽ നിന്നു. പക്ഷേ തുമ്പിക്കൈയുടെ അറ്റം കൊണ്ട് ഒന്നും എടുക്കാതെ എൻ്റെ വഴിപാടിനെ അവൻ പൂർണ്ണ മനസ്സോടെ അംഗീകരിച്ചു. അപ്പോൾ അവൻ്റെ കണ്ണുകൾ ഈറൻ അണിഞ്ഞിരുന്നു. ഞാൻ അവനെ വിട്ടുപോയപ്പോൾ ഒരു പഴയ സുഹൃത്തിനോട് എന്നേക്കുമായിട്ട് വിട പറയും പോലെ അവൻ തലതിരിച്ചു. ചില കാരണങ്ങളാൽ അടുത്ത ദിവസം പതിവ് പോലെ എനിക്കവനെ കാണുവാനായിട്ട് കഴിഞ്ഞില്ല. പക്ഷെ നാലാം ദിവസം രാവിലെ ഏകദേശം ഒമ്പത് മണിക്ക് കുറുമ്പകളെയും കൂട്ടി കരിമ്പുമെടുത്ത് ഞാൻ വീണ്ടും അവനെ കാണുവാനായിട്ട് പോയി. എന്നാൽ അവൻ അവിടെ എവിടെയും ഉണ്ടായിരുന്നില്ല. എങ്കിലും അതിനെ എവിടെ കണ്ടെത്താമെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങൾ നദിയുടെ അരമൈൽ മുകളിലായിട്ട് ആനകൾ ചാവാൻ വരുന്ന സ്ഥലമെന്ന് കുറുമ്പകൾ അവരുടെ ഭാഷയിൽ വിളിക്കുന്ന പെരിയകുളം എന്ന സ്ഥലത്ത് വന്നു. അവിടെ വെച്ച് ഞങ്ങൾ അവനെ കണ്ടെത്തി. അപ്പോഴേക്കും അവൻ മരിച്ചിരുന്നു. കാലാവസ്ഥ വരണ്ടതായിരുന്നു. കുളത്തിന് കേവലം നാലടി മാത്രമേ ആഴമുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആ ആന മനഃപൂർവ്വം അതിലേക്ക് ഇറങ്ങുകയും തലയും തുമ്പിക്കൈയും വെള്ളത്തിൽ ആഴ്ത്തി വെക്കുകയും ചെയ്തു. അവൻ്റെ പാർശ്വഭാഗം മുകളിലേക്ക് നീണ്ടു കിടന്നിരുന്നു. ആ നിലയിലാണ് ഞങ്ങൾ അവനെ കണ്ടെത്തിയത്. ആനകൾ അവയ്ക്ക് ജീവിക്കുവാൻ കഴിയാത്ത വിധം പ്രായമാകുമ്പോൾ എവിടേക്കാണ് പോകുന്നത്? അവരുടെ മരണം എങ്ങനെയായിരിക്കും? ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ഇവിടെയുണ്ട്. അവർ ആത്മഹത്യ ചെയ്യുന്നു. അവർ സ്വയം ഒരു നദിയിൽ മുങ്ങി മരിക്കുന്നു. ഞാൻ അങ്ങനെ ആ നിഗൂഢത പരിഹരിച്ചു. അതേ സമയത്ത് പൂർണ്ണ വളർച്ചയെത്തിയ ഒരു കാട്ടുകൊമ്പനുമായിട്ട് എനിക്കുണ്ടായ ആ സൗഹൃദം അത് ഞാൻ വളരെയധികം ആസ്വദിച്ചിരുന്നു. അത് ഹ്രസ്വമായിട്ടുള്ള ഒന്നാണെങ്കിലും ചെറിയൊരു കഥയാണ്. അതുകൊണ്ട് തന്നെ ഈ കഥ ഇവിടെ തീരുകയാണ്.